Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സോയാ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇതിനുവേണ്ടി ഏകദേശം നൂറ് ഗ്രാം സോയ എടുത്തിട്ടുണ്ട്. ഇത് കുതിരാനായിട്ട് ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളപ്പിക്കേണ്ട കാര്യമില്ല, നല്ല ചൂടുള്ള പരുവത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മിനിറ്റ് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ വേറെ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇത് പിഴിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാനായിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടിത് മിക്സാക്കി എടുക്കണം. സോയയിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കണം. ചെറുതായിട്ട് മല്ലിയില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് സോയ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് ഇടവിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് സോയ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്നിത് മൂത്ത് വരണം. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ പരുവത്തോളം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മൊരിയിച്ചെടുക്കണം. ഒരു നാല് മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. സോയ നല്ല പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. സോയ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.